Hi friends, it's me Aju. അപ്പോൾ Journey of ajuവിൻ്റെ അടുത്തൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അതിലൊരു ചെറിയൊരു ബിസിനസ്സാണ്, ബിസിനസ് ഒന്നല്ല, നമ്മുടെ ഒരു ചെറിയൊരു കടയാണ്. ആ കടയിലത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിന് മുമ്പ് അപ്പോൾ അടുത്തായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കടയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ ആ ചെറിയൊരു ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റത്തെ ഒരു കട, അല്ലെങ്കിൽ ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവൻറ്റ് വർക്കുകൾ, ലൈറ്റ് വർക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ചെയ്യണമെങ്കിലും അതിൽ അത്യാവശ്യം വർക്കൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയം, അതായത് ഓഫ് സീസൺ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നെ പിടിച്ചു നിർത്തുന്ന ഒരു സംരംഭം കൂടിയാണ്, അല്ലെങ്കിൽ ചെറിയൊരു കടയാണിത്. അത്യാവശ്യം ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കടയിലത്തെ കുറച്ച് കാര്യങ്ങളെന്ന് പറയണത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ പറഞ്ഞ മാതിരി നോർമലായിട്ടൊരു കടയിലൊക്കെ എന്തുണ്ടാവുമോ അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ലൈറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ലൈറ്റ് കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. നമ്മൾ വർക്ക് കഴിഞ്ഞ് നമ്മുടെ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യാൻ ടൈമിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് ക്യാരംസ് കളിക്കുന്നതാണ്. കടയുടെ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ഈ കട ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക ലോകം എന്ന് തന്നെ പറയാം. നമ്മുടെ ഇവൻറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് വർക്ക് കാര്യങ്ങളുടെ ഒക്കെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി തൊട്ടടുത്ത് നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അതിൽ രണ്ടുപേരാണ് ഇവർ. ഇവരെ പരിചയപ്പെടുത്തി തരാം. അതിന് മുമ്പ് ഇവർക്കൊക്കെ ചായ കിട്ടാത്ത ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ചായക്ക് അറിയില്ല, എന്നാലും ചായ കിട്ടാത്ത അവസ്ഥ, വെള്ളം കിട്ടാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം നമുക്ക് വർക്കില്ലാണ്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു സംഭവം ചെയ്ത് നോക്കിയാലോ. അങ്ങനെ ചെയ്തൊരു സംഭവമാണ്, എന്താ പറയുക, വീട്ടിൽ പോലും ചായ വെക്കാത്ത ഞാൻ ഇവിടെ വന്നിട്ട് ചായ വെച്ചു. ആ ചായ വെച്ചിട്ട് ഇവരല്ല, ഇവർക്ക് മുമ്പുണ്ടായ ആൾക്കാരൊക്കെ കുടിച്ചിട്ട് അവർക്ക് ഇഷ്ടമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഭാഗ്യം. കാരണം എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല, അത്രയ്ക്ക് മോശം ചായയായിരുന്നു. പിന്നെ എന്താ പറയുക, ഇപ്പം ഏകദേശം 2 വർഷമായി നമ്മൾ ഈ കട സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ 2 വർഷമായിട്ട് ഇട്ടിട്ടിട്ട് എന്തോ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ബാബേട്ടനെ പരിചയപ്പെടുത്തി തരാം. ബാബേട്ടൻ കുറച്ച് നാളായിട്ടുള്ള ഇവിടെ എത്തിയിട്ട്, എന്നാലും ബാബേട്ടൻ്റെ ഇടുക്കിയിലാണ് ആളുടെ വീട്. ഇടുക്കിയിൽ നിന്നുള്ള ചായല, അതുപോലെ ഏലക്കായ, അതുപോലെ കാപ്പിപ്പൊടി, ഈ സംഭവമൊക്കെ തന്നത് പിന്നെ ഒന്നും കൂടി ചായക്ക് ടേസ്റ്റ് കൂടിയെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ. ഇനി ഇവരെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ റമീജ്. അപ്പോൾ റമീജിനെ പറ്റിയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊൽക്കത്തയിലാണ് വീട്. അവൻ നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്തയിലുള്ള ഭായിമാരൊക്കെ ആയിട്ട് എനിക്ക് അധികം കമ്പനിയൊന്നുമില്ല, പക്ഷേ ഇവനായിട്ട് കമ്പനിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളത് എനിക്ക് ഇവനെയാണ്. അപ്പോൾ ഇവൻ തന്നെ എന്തായാലും പറയും രണ്ട് വാക്ക്.
ഹായ് ഗൈസ്, നമുക്ക് പേര് റമീസ്, നമുക്ക് വീട് കൽക്കത്ത. ഈ ചേട്ടൻ നമുക്ക് ഫ്രണ്ട് ഉണ്ട്. ഈ ഞാനിവിടെ റോൾ ഗോൾഡിലെ പണി സ്ഥലത്തുണ്ട് 3 വർഷമായി. ഈ ചേട്ടനെല്ലാം നമുക്ക് ഫ്രണ്ട് ഉണ്ട്. ഈ ചേട്ടൻ നമുക്ക് നല്ല ഉണ്ട്, നല്ല സുഖമുണ്ട്. ഈ ചേട്ടൻ നമുക്ക് ഒരു ചേട്ടന്മാരുണ്ട്, അങ്ങനെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അവൻ പറഞ്ഞ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ, അവൻ്റെ ഒരു ചേട്ടനെ പോലെയാണ് ഞാൻ. അപ്പം ഞാൻ അവൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അവൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചതൊന്നല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞായറാഴ്ചകളിൽ ഇവിടെ ഞാനും, ഞായറാഴ്ചകളിലല്ല എല്ലാ ദിവസവും നൈറ്റ് ഞങ്ങൾ ഇവിടെ ക്യാരം ബോർഡ് കളിക്കാറുണ്ട്. അതുപോലെ ഞായറാഴ്ചകളിലാണ് ഇവർക്കൊന്ന് ഫ്രീ ആവുക. അപ്പോൾ ഇവരും ക്യാരം ബോർഡ് കളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ പിടിച്ചിട്ടു. അപ്പോൾ ഇവരായിട്ട് തന്നെ പറഞ്ഞാണ് ചേട്ടൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാന്നുള്ളത്, അല്ലാണ്ട് ഞാൻ പറഞ്ഞതല്ല. എന്നാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ബാബു ചേട്ടൻ. ബാബു ചേട്ടനെ പറ്റി പറയാൻ ശരിക്കും പറയാൻ വെച്ചാൽ എൻ്റെ ഒരു ചേട്ടൻ്റെ സ്ഥാനമാണ്. ചേട്ടൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വൈകിട്ടാണ് ആൾ ഇങ്ങോട്ട് വന്നെങ്കിലും ഇതിനു മുമ്പ് കുറേ പേരുണ്ട്. എന്നാലും ബാബു ചേട്ടൻ വന്നേ പിന്നെ കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് ഐഡിയാസ് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ വർക്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ ചെയ്യണ കാര്യങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ അതൊക്കെ ബാബുചേട്ടൻ പറഞ്ഞു തരാനായിട്ടുള്ള ഒരു നല്ല മനസ്സ് കാണിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആൾ ഇടുക്കിക്കാരനാണ്. ആളെന്നെ പറയും രണ്ട് വാക്ക് എന്തായാലും.
ഹായ് ഫ്രണ്ട്, നമ്മുടെ ഐത്തൂട്ടൻ്റെ കടയിലോട്ട് എല്ലാവരും വരിക. ഇടയ്ക്ക് നമ്മുടെ തടാകങ്ങൾ കാണുക. അങ്ങനെയുള്ള സമയം പോക്ക് കാര്യങ്ങൾ ചെയ്യുന്ന പരിപാടികൾ എല്ലാം നല്ല നല്ല കാര്യങ്ങളാണ്. നല്ല പരിപാടി മുന്നോട്ട് പോകാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചായനെ പറ്റി പറഞ്ഞില്ല.
ഇച്ചിരി കൂടെ ടേസ്റ്റായി ആദ്യത്തെക്കാളും.
അതെ
അങ്ങനെ ടേസ്റ്റ് വന്ന് വന്ന് ഇപ്പോൾ ഒരു നല്ലൊരു പ്രൊഫഷണൽ നല്ല ചായ നമുക്ക് കുടിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അല്ലേ.
ആ.
അത് മാത്രമല്ല, എൻ്റെ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്ന ആൾ ബാബേണ്ണ. ദിവസം ഒരു 10 ചായ എങ്ങനെയും കുടിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ബാബേണ്ണ ചായ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കടയുടെ കാര്യങ്ങളും കടേനെ ചുറ്റി പറ്റിയുള്ള കാര്യങ്ങളും എന്നൊക്കെ പറയണത്. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ടും നല്ല നല്ല അപ്ഡേഷൻസൊക്കെ ആയിട്ടും നമ്മുടെ ഓഫീസിനെ കുറിച്ചിട്ടും നമ്മുടെ കടേനെ കുറിച്ചിട്ടും നമ്മുടെ വർക്കിനെ കുറിച്ചിട്ടും അതേപോലെ നല്ല നല്ല എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെ ആയിട്ട് എനിക്ക് വരണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ പറയണതിന് മുമ്പ് നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചേക്കുക. ഇനി അടുത്തൊരു നല്ല അടിപൊളി വീഡിയോയിൽ വരും വരെ ബൈ.